അതിജീവനത്തിന്റെ പാതയിലൂടെ സഹജീവികൾക്ക് കൈത്താങ്ങാവുകയാണ് വണ്ടൂർ സ്വദേശിയും സംരംഭകയുമായ കെ സി നിർമ്മല. രണ്ടു മക്കളും കാഴ്ചശേഷിയില്ലാത്ത ഭർത്താവും അടങ്ങുന്ന കുടുംബത്തിന് ഒരു വരുമാനമാർഗമായാണ് കെ സി നിർമ്മല വണ്ടൂരിൽ ഹോട്ടൽ ആരംഭിച്ചത്. ഒരു വർഷത്തിന് ശേഷം അത് കഫേ കുടുംബശ്രീ ഹോട്ടലായി മാറുകയും ഹോട്ടൽ കേന്ദ്രീകരിച്ച് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്യുകയായിരുന്നു. തുടക്കത്തിൽ പാവപ്പെട്ട ഏഴോളം സ്ത്രീകളെയാണ് ഹോട്ടൽ ജോലിക്കാരായി നിയമിച്ചത്. ഭവന നിർമ്മാണ സഹായം, ക്യാൻസർ ചികിത്സാ സഹായം, പാലിയേറ്റീവിനുള്ള സഹായം, തയ്യൽ മെഷീൻ, ആടുകൾ മുതലായവയുടെ വിതരണം തുടങ്ങി കെ സി നിർമ്മല കൈവയ്ക്കാത്ത കാരുണ്യ പ്രവർത്തന മേഖലകളില്ല. ഇതിനു പുറമെ കഴിഞ്ഞ മൂന്ന് വർഷമായി പത്തനാപുരത്തുള്ള ഗാന്ധി ഭവനിലേക്ക് ഒരു ലോഡ് നിറയെ അവശ്യ സാധനങ്ങളും കെ സി നിർമ്മല നേരിട്ട് പോയി എത്തിക്കുന്നുണ്ട്. വാവാ സുരേഷിന് പാമ്പ് കടിയേറ്റ് ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിയുന്നതിനിടെ പെട്ടെന്ന് സുഖം പ്രാപിക്കുന്നതിനായി കെ സി നിർമ്മല നടത്തിയ അന്നദാനം വാർത്തകളിൽ ഇടം നേടിയിരുന്നു.
നമ്മൾ ചാരിറ്റി ചെയ്യുന്നത് നമ്മൾ ഓരോ കടകൾക്ക് അല്ലെങ്കിൽ ഓരോ ഓഫീസിലേക്ക്, പിന്നെ അതുപോലെ തന്നെ നമ്മൾ ട്രെയിനിങ്ങിന് ഭക്ഷണം കൊടുക്കുന്നത്. ഈ ട്രെയിനിങ്ങിന് ഭക്ഷണം കൊടുക്കുന്ന പൈസയൊക്കെ ഒന്നിച്ചാണ് കിട്ടുക. ഈ പൈസ കിട്ടിയിട്ടാണ് ഞങ്ങൾ ഈ ചാരിറ്റി ചെയ്യുന്നത്. ഓരോ വീടിനാണെങ്കിലും രോഗികൾക്കാണെങ്കിലും എല്ലാം, അതുപോലെ തന്നെ നമ്മൾക്ക് അവർക്കുള്ള തൊഴിലിനാണെങ്കിലും നമ്മൾ ചെയ്യുന്നത് ഈ പൈസ കിട്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അല്ലാതെ ഇത് ഇവിടുന്ന് കിട്ടുന്നത് കൊണ്ട് നമുക്ക് നടക്കാൻ കഴിയില്ല. ഈ പൈസ കിട്ടിയിട്ടാണ് ഞങ്ങൾ ചാരിറ്റി ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളിപ്പോൾ പിന്നെ കുട്ടികൾക്കുള്ളത് നമ്മളെ ഇവിടെ സ്ഥിരം സ്ഥിരം ഇവിടുത്തെ കുട്ടികളെന്നല്ല, പുറത്തുള്ളവരാണെങ്കിലും നമ്മൾ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് കിറ്റ് വിതരണം കൊടുക്കുന്നത് പതിമൂവായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് കിറ്റ് ഞങ്ങളിപ്പോൾ കൊടുത്തു. ഈ കിറ്റ് വിതരണം ഞങ്ങൾ ചെയ്യുന്നത് അർഹതപ്പെട്ട ആൾക്കാരെ ഓരോ വാർഡും തിരഞ്ഞെടുത്ത് തന്നെയാണ് ഞങ്ങൾ കിറ്റ് വിതരണം നടത്തുന്നത്. അതും ഇങ്ങനെ കിട്ടിയിട്ട് നമ്മൾ ട്രെയിനിങ്ങിനാണെങ്കിൽ ട്രെയിനിങ്ങിനൊക്കെ പൈസ കിട്ടുമ്പോൾ ആ പൈസ ഭക്ഷണം കൊടുത്ത പൈസ കിട്ടിയിട്ടാണ് ഞങ്ങളിത് ചെയ്യുന്നത്. അല്ലാതെ ഇതിന്ന് ദിവസം കിട്ടിയിട്ട് ഞങ്ങൾക്ക് കൊടുക്കാൻ കഴിയില്ല. അത് ഈ ഇവിടുത്തെ കുട്ടികൾക്കാണെങ്കിലും വിഷുവിനും വിഷു വിഷു കൈനീട്ടമാണെങ്കിലും പെരുന്നാൾ കിറ്റാണെങ്കിലും പെരുന്നാൾ പൈസയാണെങ്കിലും നോൽമ്പും പൈസയാണെങ്കിലും ഒക്കെ ഞങ്ങൾ ഇതിന്ന് കിട്ടുന്നതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുക. അല്ലാതെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതല്ല. എന്നെങ്കിലും ഞങ്ങൾ പതിമൂവായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് കിറ്റ് വിതരണം ചെയ്തു. നാൽപ്പത്തൊൻപത് തയ്യൽ മെഷീൻ കൊടുത്തു. പിന്നെ ഏഴ് വീൽ ചെയർ കൊടുത്തു. അതൊക്കെ ഞങ്ങളിത് കിട്ടിയിട്ട് തന്നെ ഞങ്ങൾ ചെയ്യുന്നത്.
നിലവിൽ കൂടുതൽ സൗകര്യങ്ങളോടുകൂടിയ പുതിയ വാടക കെട്ടിടത്തിലാണ് കഫേ കുടുംബശ്രീയുടെ പ്രവർത്തനം. ഏഴു സ്ത്രീകൾക്കൊപ്പം അഞ്ചു പുരുഷന്മാരും ഈ ഹോട്ടലിൽ ജീവനക്കാരായുണ്ട്. വണ്ടൂരിലെത്തുന്ന ആരും നിർമ്മല ചേച്ചിയുടെ കഫേ കുടുംബശ്രീ ഹോട്ടലുള്ളതിനാൽ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ കയ്യിൽ പണമില്ലെങ്കിലും ബുദ്ധിമുട്ടില്ലെന്ന കാര്യത്തിൽ തർക്കമില്ല. E channel Wandoor.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.